നമ്മുടെ T20 cricket world cup കഴിഞ്ഞു, ഇന്ത്യ കപ്പ് ഉയർത്തി. കപ്പ് ഉയർത്തിയതിന് ശേഷം കുറേ കാര്യങ്ങൾ, കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും കുറേ കാര്യങ്ങൾ, കുറേ ഫണ്ണായിട്ടുള്ള കാര്യങ്ങളുണ്ട്, കുറേ സീരിയസ് ആയിട്ട് സംസാരിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് എന്തായാലും കുറച്ച് കാര്യങ്ങളൊന്ന് കണ്ടുപോകാം. Okay, after the World Cup ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. ആദ്യം തന്നെ ആ മില്ലറിൻ്റെ ക്യാച്ച് സൂര്യകുമാർ എടുക്കുന്ന സമയത്ത് സൂര്യകുമാറിൻ്റെ കാല് ആ ഒരു ബൗണ്ടറി ലൈനിൽ തട്ടി എന്ന് പറയുന്ന ഒരു വിവാദമാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. ഈ ഒരു പർട്ടിക്കുലർ വീഡിയോ ആണ് ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ലൈക്ക് എന്താ പറയുക, നമുക്ക് ഈ ഒരു വീഡിയോ നോക്കുമ്പം ആ ഒരു അതിൻ്റെ അറ്റം ഇങ്ങനെ ചെറുതായിട്ട് നനങ്ങുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ബട്ട് അത് നമ്മുടെ തോന്നൽ മാത്രമാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഫൈനലല്ലേ ഇവിടെ അവർ പ്രോപ്പറായിട്ട് നോക്കാതെ ഇത് വിടുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആ ഒരു ക്യാച്ച് തട്ടിയിട്ടുണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ നോക്കൂലേ? സോ എനിക്ക് തോന്നുന്നില്ല തട്ടിയിട്ടുണ്ടെന്ന്. അത് എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മെഴുകണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് കൂടാതെ വേറൊരു കോമഡിയും കൂടെ ഗൈസ്, അതൊന്ന് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. സൂര്യകുമാർ ആ ക്യാച്ച് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ആ ഗ്രൗണ്ടിന്റെ ബൗണ്ടറി ലൈൻ ഒന്ന് നോക്കിയാൽ മനസ്സിലാവും, ആ ഗ്രൗണ്ടിന്റെ ബൗണ്ടറി ലൈൻ കുറച്ച് ബാക്കിലോട്ട് മാറിയാണ് കിടക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവിടുത്തെ അത്രയും പുല്ല് ഇത്തിരി ഒരു ഗ്രേ ഷെയ്ഡായിട്ടുണ്ട്. കാര്യം വെച്ചാൽ ആ ബൗണ്ടറി ലൈൻ അത്രയും നാൾ അവിടെയാണ് കിടന്നത്. ഇന്ത്യ ബാറ്റ് ചെയ്ത സമയത്ത് ആ ബൗണ്ടറി ലൈൻ നോക്കിയാ വന്ന് ഫോർ തടയാൻ നേരത്ത് കുറച്ച് ബാക്കിലോട്ട് മാറി. അതിനുശേഷമാണ് ആ ബൗണ്ടറി ലൈനിന്റെ പൊസിഷൻ മാറിയത്. ഒരു പക്ഷേ ആ ബൗണ്ടറി ലൈൻ കുറച്ച് അത്രയും സെൻറ്റിമീറ്റർ മുന്നോട്ടാ കിടന്നിരുന്നെങ്കിൽ ഡേവിഡ് മില്ലർ അടിച്ച ആ ഒരു ബോൾ ഉറപ്പായിട്ട് സിക്സ് പോയേനെ. കാര്യം വെച്ചാൽ സൂര്യകുമാർ ചാടി പിടിക്കാൻ നേരത്ത് ഉറപ്പായിട്ട് അവിടെ കാല് തട്ടിയേനെ, സിക്സ് ആയി പോയേനെ. സോ ഇത് എന്താ പറയുക, വിധിന്നോ അല്ലെങ്കിൽ ഭാഗ്യമെന്നോ ഏത് രീതി വേണമെങ്കിലും നമുക്കതിനെ പറയാം. നമുക്ക് വേണ്ടിയിട്ട് വിധിച്ച കപ്പാണ്, അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ഓരോ ഭാഗ്യങ്ങളുണ്ടായത്. അത് വല്ലാത്തൊരു ഭാഗ്യമാണ്. ആ ഭാഗ്യം നമ്മളെ തുടച്ചു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ വേറൊരു വിവാദം എന്താണെന്ന് വെച്ചാൽ സിറാജിന്റെ പേരിലുള്ള ഒരു വിവാദമാണ് ഗൈസ്. സിറാജ് അള്ളായ്ക്ക് ഒരു thanks പറഞ്ഞ് ഒരു ട്വിറ്റ് ഇട്ടു. അതിനെ തുടർന്ന് കുറേ അവന്മാർ വന്ന് ചൊറിയുന്നുണ്ടായിരുന്നു. സോ നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Twenty20 ഫൈനലിൽ ഇന്ത്യൻ ടീം കിരീടം നേടിയതിന് പിന്നാലെ ദൈവത്തിന് നന്ദി പറഞ്ഞ് ഒരു ട്വീറ്റ് ഇട്ടിരുന്നു Indian pace bowler Mohammed Siraj. എന്നാൽ ഇതിന് പിന്നാലെ മുഹമ്മദ് സിറാജിനെതിരെ ഹിന്ദുത്വ സൈബർ ആക്രമണമുണ്ടായിരുന്നു. എക്സിൽ സർവശക്തനായ അള്ളാഹുവിന് നന്ദിയെന്ന് പോസ്റ്റിട്ടതിന് പിന്നാലെയാണ് ടീമംഗമായ സിറാജിന് നേരെ വ്യാപകമായ വിദ്വേഷ ആക്രമണം നടക്കുന്നത്. ലോകകപ്പ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ടീമംഗങ്ങൾ വിജയം ആഘോഷിക്കുന്ന ഒരു ചിത്രമാണ് മുഹമ്മദ് സിറാജ് ട്വീറ്റ് ചെയ്തത്. ഇതിന് പിന്നാലെ ഇതിനെതിരെ വിദ്വേഷ ട്വീറ്റുകൾ ആരംഭിച്ചു. നിരവധി തീവ്ര ഹിന്ദുത്വ എക്സ് ഹാൻഡിലുകളാണ് ഈ സൈബർ ആക്രമണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അള്ളാഹു സർവശക്തനാണെങ്കിൽ എന്തുകൊണ്ട് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും വിജയിച്ചില്ല എന്നും മത്സരം ജയിച്ച 11 താരങ്ങൾക്ക് നന്ദി പറയുന്നതിന് പകരം അള്ളാഹുവിനാണോ നന്ദി പറയുന്നത് എന്നുമാണ് ഹിന്ദുത്വവാദിയായ ആക്ടിവിസ്റ്റ് ചന്ദൻ ശർമ്മയുടെ ചോദ്യം. ലോകകപ്പ് നേടാൻ ഇന്ത്യയെ സഹായിക്കാൻ അള്ളാഹു ഉണ്ടായിരുന്നില്ല, ഒരൊറ്റ മുസ്ലിം കളിക്കാരുമില്ലാതെ ഇന്ത്യ ലോകകപ്പ് നേടി എന്നാണ് കളർ സാഫ്രോൺ എന്ന എക്സ് ഹാൻഡിൽ നിന്നുള്ള ട്വീറ്റ്.
അങ്ങനെ കുറേ എണ്ണം. എടേ, ഓരോരുത്തർക്കും ഓരോ മതത്തിൽ വിശ്വാസമുണ്ട്. അവരുടെ ദൈവത്തിനായിരിക്കും അവർ സ്തുതിക്കുന്നത്. ഇപ്പൊ മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന ഒരു പുള്ളിക്കാരൻ വന്നിട്ട് യേശു ക്രിസ്തുവിന് thank you Isho എന്ന് പറയുമോ? ഇല്ലല്ലോ. എടേ ഓരോരുത്തരും വിശ്വസിക്കുന്ന അവരുടേതായിട്ടുള്ള മതമുണ്ട്. അവർ ഇത്രയും കാലം ഫോളോ ചെയ്ത് വന്ന ഒരു ഇതുണ്ട്. ഇപ്പൊ എന്തെങ്കിലും പറ്റുമ്പോൾ ഓ അള്ളാ കാത്ത്, അയ്യോ കർത്താവേ എന്നെ രക്ഷിച്ചു, അല്ലെങ്കിൽ ഈശ്വര രക്ഷിച്ചു, അല്ലെങ്കിൽ പടച്ചോനെ എന്നൊക്കെ പറയുന്ന അത് എന്താ പറയാ, അത് ഓരോരുത്തരുടെ ഓരോ രീതിയാണ്. അത് മനസ്സിലാക്കാനുള്ള ഒരു വിവരവും ബോധവും ഒന്നും ഇവന്മാർക്ക് ഇല്ലയോടെ. ഇവന്മാർക്ക് ചിലവന്മാരുണ്ട് ഈ മതം എന്ന് പറയുന്ന സാധനം തലയ്ക്ക് പിടിച്ച് പ്രാന്തായി നടക്കുന്നത്. ക്രിക്കറ്റിനകത്ത് വരെ അത് കുത്തി കയറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരുത്തൻ വന്ന് അള്ളാഹിക്കൊരു നന്ദി പറഞ്ഞെന്നും പറഞ്ഞ് അതിനെയും പിടിച്ച് തൂങ്ങാൻ വേണ്ടി കുറെ എണ്ണങ്ങൾ. പറഞ്ഞിട്ട് കാര്യമില്ല, ഒരിക്കലും നന്നാവാൻ പോണില്ല. അതൊക്കെ പോട്ടെ, നമ്മുടെ മാച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ sanju samsonന്റെ ചെറിയൊരു ഇന്റർവ്യൂ പോലത്തെ ഒരു സാധനമുണ്ട്, നമുക്ക് അതൊന്ന് കണ്ടുനോക്കാം.
കലിപ്പില്ല, കലിപ്പില്ല, ഇങ്ങനെ പോകുന്നത് ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
അമ്പാരെ ശ്രദ്ധിക്കണ്ടേ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ.
അമ്പാനെ ഇതാ കിട്ടിയിട്ടുണ്ട്.
കണ്ടല്ലോ sanju samsonന്റെ അവാർഡ് മെഡൽ അവിടെ നിന്നല്ലേ, മെഡൽ എന്നല്ലേ കറക്റ്റ്?
എവിടെ നിന്ന് വേണം തുടങ്ങിക്കോ.
അത് തന്നെ.
ഇതാ വിമൽ ചേട്ടാ, ഇതാ വിമൽ ചേട്ടാ, നമ്മുടെ വിമൽ ചേട്ടനാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
ആ
സിബി ചേട്ടനാണ്, സിബി ചേട്ടൻ, നമ്മുടെ ആൾക്കാരെല്ലാവരും പറഞ്ഞോ.
വിമൽ ചേട്ടൻ പണ്ടൊരു വീഡിയോ ചെയ്ത് അത് തന്നെ. അങ്ങനെ 32 ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ അമേരിക്കയിൽ നിന്നും കരിബിയനിൽ നിന്നും വിട പറയുകയാണ് വേൾഡ് കപ്പുമായിട്ട്.
യെസ്. ആ ഒന്നും പറയാൻ പറ്റുന്നില്ല, അത്ര അങ്ങനെ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ.
എന്ത് തോന്നുന്നു? എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഫീൽ ചെയ്യുന്നില്ലേ?
അത് എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
എനിക്ക് ഭയങ്കര ഒരു വാക്കുകൾ കിട്ടാത്തൊരു സമയമാണ്.
വാക്കുകൾ കിട്ടാതെ,
അപ്പൊ ഭയങ്കര സന്തോഷം.
വാക്കുകൾ ഉടക്കുന്ന ശബ്ദം എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ, അല്ല ഇത്രയും
എന്തോ ഒന്ന് കുത്തി പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു. ഒന്നും പറയാനില്ല, അത്രയും നല്ലൊരു ഫീലിങ്സ് ഉണ്ട്. ഒരു അവസ്ഥ നോക്കണേ, ഒരു കളി പോലും കളിക്കാതെ എന്തായാലും ടീമിലിടം പിടിച്ചല്ലോ, ഒരു വിന്നിങ് മെഡൽ കിട്ടിയല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം എന്ന് കൂട്ടിയാൽ മതി. ഒരു കളി പോലും കളിക്കാനുള്ള അവസരം കിട്ടിയില്ലെന്നുള്ളതാണ്. എന്തിനാ അമേരിക്കയിൽ പോയെ? കളി കാണാൻ. കളി കണ്ടു, തിരിച്ചു വന്നു, മെഡൽ കിട്ടി. വല്ലാത്തൊരു അവസ്ഥയാണ് നമ്മുടെ സഞ്ജുവിന്. സീരിയസ്ലി, ഇത്രയും ഒരു ടാലന്റ് ഉണ്ടായിട്ടും അതിന്റെ പകുതി ടാലന്റ് പോലും ഇല്ലാത്തവന്മാർ പലരും ഇന്ത്യൻ ടീമിൽ ഇപ്പം നിൽക്കുമ്പോൾ സഞ്ജുവിനെയൊക്കെ മാറ്റി നിർത്തുന്ന ആ ഒരു അവസ്ഥ, അയ്യോ മച്ചാനെ സമ്മതിക്കണോടാ നിന്നെ.
ഒരു മലയാളിയെങ്കിലും ഉണ്ടെങ്കിൽ വേൾഡ് കപ്പ് കിട്ടും എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും അത്തരം ശാസ്ത്ര പ്രചരണങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇനി വിശ്വസിച്ചേ പറ്റൂ. ഇപ്പൊ അങ്ങനെ ആയി പോയില്ലേ, ഇനി എന്ത് ചെയ്യാൻ പറ്റും?
അത് തന്നെ. നമ്മള്.
അതങ്ങനാണ്, മലയാളി വേണം ഇപ്പൊ വേൾഡ് കപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ശ്രീശാന്ത് വന്നു, ഒരു T20 world കപ്പും ഒരു ലോക വേൾഡ് കപ്പ് 2007 2011 നമുക്ക് കിട്ടി. അതുപോലെ തന്നെ സഞ്ജു പാർട്ടായി, കളിച്ചാലും കളിച്ചില്ലേലും മലയാളി ഉണ്ടെങ്കിൽ കിട്ടൂടാ ഉവ്വേ, അതാണ്. പിന്നല്ലേ വിശ്വസിച്ചേ പറ്റൂ.
സത്യം അതാണ് ഗൈസ് പവർ ഓഫ് മലയാളി. മലയാളികളെല്ലാം കൂടെ ഒന്നിച്ച് കൂടോത്രം ചെയ്ത് കഴിഞ്ഞാൽ ഏത് സൗത്ത് ആഫ്രിക്കയും പാകിസ്ഥാനും മുട്ടുകുത്തി പോകും. അമ്മാതിരി പ്രാർത്ഥനയായിരിക്കും ഇവന്മാരിവിടെ കിടന്ന് പ്രാർത്ഥിക്കുന്നത്. പണിയെടുക്കാതെ പൈസ ഉണ്ടാക്കുന്നവനാണ് മലയാളി എന്നുള്ള ഒരു ചീത്തപ്പേരുണ്ടായിരുന്നത്. അത് സഞ്ജുവായിട്ട് എന്തായാലും തിരുത്താൻ പോയില്ല, അത് അതുപോലെ തന്നെ അവിടെ നിലനിർത്തിയിട്ടുണ്ട്. പണിയെടുക്കാതെ പൈസയും കിട്ടി, മെഡലും കിട്ടി, കപ്പും കിട്ടി. പിന്നല്ല. ഇനി നമുക്കൊരു ബെറ്റ് കാണാം ഗൈസ്. ഒരു 3 പെമ്പിള്ളേർ ഇന്ത്യ ജയിക്കുവാണെങ്കിൽ കുറച്ച് ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് കണ്ടു നോക്കാം.
गाइस अगर आज इंडिया जीत गई तो मैं सड़क पे जाके भीख मांगूंगी।
अगर आज इंडिया जीती मैं अपनी आईब्रो शेव कर दूंगी पूरी पूरी, एक या दो पता नहीं पर शेव कर दूंगी। अगर इंडिया आज मैच जीती तो मैं एक नया टैटू करा लूंगी कल ही जाके।
ഇവളുമാര് മൂന്നെണ്ണം ഇന്ത്യയുടെ ആ ഒരു ഓപ്പണിങ് തകർച്ച ഉണ്ടല്ലോ, ആ തകർച്ച കണ്ടിട്ടാണ് ഇവളുമാര് മൂന്നുപേരും ബെറ്റ് വെക്കുന്നത്. ആദ്യത്തെ അവള് ബെറ്റ് വെച്ച് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഇന്ത്യ ജയിക്കുവാണെങ്കിൽ ഞാൻ തെരുവിലിറങ്ങി തെണ്ടുപടി, ഇതാണ് അവള് ചെയ്തത്. രണ്ടാമത്തെ അവള് വന്നിട്ട് പറഞ്ഞു, ഇന്ന് ഇന്ത്യ ജയിക്കുവാണെങ്കിൽ ഞാൻ എൻ്റെ പുരുകം വടിക്കും. മൂന്നാമത്തെ അവൾ കൈ ടാറ്റു അടിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഇന്ത്യ ജയിച്ചു. ഇവളുമാർ ഇതെല്ലാം ചെയ്തോ ഇല്ലയോ നമുക്ക് നോക്കാം.
गाइस अगर आज इंडिया जीत गई तो मैं सड़क पे जाके भीख मांगूंगी।
जीत गई इंडिया, अब मांग भीख।
भैया इंडिया जीत गई, इंडिया की जीत के नाम पे थोड़े भैया भगवान आपका भला करे। भैया आप भी दे दो भैया, इंडिया की जीत के नाम पे भैया आप दे दो भैया प्लीज, भैया आप दे दो, दे दो भैया प्लीज।
नहीं है मैम, सॉरी।
भैया ले आओ अंदर दुकान से भैया प्लीज।
अंदर जाके देखो।
नहीं भैया अंदर बहुत सारे लोग हैं। इंडिया जीत गई भैया, इसी खुशी में कुछ दे दो, भगवान आपको भला।
ऑनलाइन
नहीं दे, ऑनलाइन दे दो।
इंडिया के लिए कुछ भी।
ആദ്യത്തെ അവള് പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ട്. അവള് റോഡിലിറങ്ങി പിച്ച തെണ്ടി ഗായ്സ്. വല്ലാത്ത ചതിയായിപ്പോയി. നമുക്കിനി രണ്ടാമത്തെ അവിടെ നോക്കാം.
अगर इंडिया आज मैच जीती तो मैं एक नया टैटू करा लूंगी कल ही जाके।
क्या ना यार रिया क्या कर रही है?
तो एक रील के लिए टैटू थोड़ी बनवा लूंगी अब मैं।
तो जब बोला क्यों था जब करना नहीं था तेरे को तो?
इतने पैसे नहीं है मेरे पास।
पैसे सब मेरे पास। जा यहाँ से जा। जा।
मेरे पास पैसे नहीं है, टैटू नहीं बनवाना।
नहीं चाहिए, जा
Day number 2, I am getting tattoo. थोड़ा सा दर्द हो रहा है
बोलने का मैं
तो टैटू कराए हैं प्रेम एंड आशा, ये मेरे मॉम डैड के नेम्स हैं। And my day is complete. India के लिए कुछ भी।
രണ്ടാമത്തെ അവള് പ്രേമ ആൻഡ് ആശു അങ്ങനെ എന്തോ ആണ് കൈ ടാറ്റു അടിച്ചേക്കുന്നത്. അത് കുഴപ്പമില്ല, വല്ലാത്തത്. ഇനി നമ്മളൊരു പിരികം അടിക്കുന്നു പറഞ്ഞു വരുത്തിയുണ്ടല്ലോ, അവിടെയാണ് എനിക്കിനി കാണേണ്ടത് ആയിരിക്കുന്നത്.
अगर आज इंडिया जीती, मैं अपनी आईब्रो शेव कर दूंगी।
गुनू, क्या कर रही है तू?
Eyebrow shave.
Let's do it. ऐसे कोई फोर्स नहीं कर रहा है, बट अब
गाली गाली कर रही है मुझे फोर्स। मुझे बहुत डर लग गया गाली सुनते। फिर
ये असली में काटे है मैंने।
ये फुल बंजी लग रही हूँ मैं। आईब्रो नंबर 2, दुनिया का नारा, चले रहो।
मुस्कुराए, गुनगुनाए, छोटी छोटी बातों पे मुंह फुलाए।
सारे
ഷിങ് ഷാങ് ഷൂ, ഷിങ് ഷാങ് ഷൂ. ഇതിപ്പോ ചൈനക്കാരിയായല്ലോ അവള്. അവള് രണ്ട് പുരുകത്തിനൊന്ന് പകുതി പകുതി അങ്ങ് എടുത്ത് മൊത്തം അങ്ങ് അടിച്ചളയാൻ എന്താ രസമായേനെ. അയ്യോ, എന്തായാലും കൊള്ളാം കേട്ടോ. അങ്ങനെ മൂന്നവളന്മാരും പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്. ഇനി എത്ര നാൾ എടുക്കുമായിരിക്കും പുരുകം ഇനി പഴയ പോലെ കിളിച്ചവര്? എന്തായാലും കൊള്ളാം. അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് ഈ നമ്മുടെ ഇന്ത്യ ജയിച്ചതിന് ശേഷം ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ. നമ്മുടെ വീഡിയോ ഒരുപാട് ലെന്തായോ എനിക്കറിയില്ല, കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.